ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് വീട്ടിലിരുന്നിട്ട് ഒരുപാട് പേര് എപ്പോഴും നമുക്ക് കമന്റ് ചെയ്യാറുള്ളതാണ്, വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന മെത്തേഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറയണമെന്ന്. ഇന്ന് നമ്മളൊരു ഓപ്പർച്യൂണിറ്റിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ഡെയിലി വീട്ടിലിരുന്ന് കുറഞ്ഞത് ഒരു ഹൺഡ്രഡ് റുപ്പീസ് എങ്കിലും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഒരു റീസെല്ലിംഗ് ജോബിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്താൽ മതി. ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റും. എന്താണ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പൊ താഴെയായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Instagram കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അതിലാണ് നമ്മുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി എന്താണ് ഇതിൽ വർക്ക് എന്ന് പറയാം. നമ്മൾ ചെറിയൊരു ഡ്രസ്സിന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അതിലിപ്പോ മെയിൻ ആയിട്ട് വരുന്നത് ലേഡീസിന്റെ കുറച്ച് ഐറ്റംസ് ആണ്. അപ്പൊ അതില് നിങ്ങളുടെ വർക്ക് ഇനി എന്താണെന്ന് പറയാം. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്ക് ഇതിൽ റീസെൽ ജോബാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ജോയിൻ ചെയ്യാവൂ. അല്ലാതെ ഒരുപാട് പേര് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു ചാനലിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വന്നിരുന്നു. അപ്പൊ അതിൽ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞില്ല എന്ന് കുറെ പേര് കമന്റ് ചെയ്തു. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. കാരണം എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞു റീസെല്ലിംഗ്, അതായത് ഞാനിപ്പോ കുറച്ച് പ്രോഡക്റ്റുകൾ തരും, വിത്ത് പ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതിൽ. അപ്പൊ ആ പ്രോഡക്റ്റുകൾ നിങ്ങളിപ്പോ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ എങ്ങനെയായാലും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അതിന്റെയൊക്കെ ഓർഡേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് തരിക. ഇതാണ് നിങ്ങളുടെ വർക്ക്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അതിനനുസരിച്ച് ഒരു കമ്മീഷൻ ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. ആ ഒരു ബിസിനസ് നിങ്ങളിപ്പോ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങളുടെ കയ്യിലൊന്നും വലിയൊരു എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ കാണില്ല, അല്ലെ പ്രോഡക്റ്റ് വാങ്ങിക്കാനൊന്നും പൈസ കാണില്ല. അപ്പൊ ചെറിയ രീതിയിൽ ഇതുപോലെ ഒരു ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഓർഡേഴ്സ് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് കിട്ടിയ ഓർഡേഴ്സിന്റെ ഒരു എമൗണ്ട് അനുസരിച്ച് നമ്മളൊരു ചെറിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഇതാണ് വർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ പല ടൈപ്പ് പ്രോഡക്റ്റുകൾ അതിലുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും വിത്ത് പ്രൈസ് സഹിതമായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ നിങ്ങൾ ആ ഒരു വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റിന്റെ റീസെല്ലിംഗ് ജോബാണ് വരുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. മെയിനായിട്ട് ഗേൾസ് ഒക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട് എന്തെങ്കിലും ഇൻകം കിട്ടണം. അപ്പൊ ഇതിൽ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ടെങ്കിലും ഡെയിലി ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു മണി മേക്കിംഗ് കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.